അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷമ്മാസിന്റെ ഷോപ്പിനടുത്തേക്ക് അതാ ഒരു ലക്ഷ്വറി കാർ നീങ്ങി വരുന്നു. ഷമ്മാസിന്റെ ഷോപ്പിലുള്ള സ്റ്റാഫൊക്കെ അത് നോക്കി. ബോസ്, അതെങ്ങോട്ടാന്ന് തോന്നുന്നുണ്ടല്ലോ. ഒരു നിമിഷം ഷമ്മാസ് അത് ശ്രദ്ധിച്ചു. അത് ഡോർ തുറന്ന് അതിൽ നിന്ന് അതാ ഒരു യുവാവ് പുറത്തിറങ്ങുന്നു. മറുഭാഗത്തു കൂടി ഒരു പെണ്ണും. ശരിക്കും ഷമ്മാസ് ഞെട്ടിപ്പോയി. റബ്ബേ, അത് മുംതാസ് അല്ലേ? അവൻ്റെ മനസ്സിൽ ചെറിയൊരു ഭയം കടന്നുകൂടി. കാരണം താനുമായി വിവാഹം കഴിക്കാൻ അവൾക്ക് നല്ല താല്പര്യമായിരുന്നു. പക്ഷേ എനിക്കത് ഇഷ്ടമല്ലായിരുന്നു. എനിക്ക് എൻ്റെ nusaiba അത് മാത്രം. അതിനപ്പുറത്തേക്കായിട്ട് യാതൊരു ബന്ധവും എനിക്ക് ആരോടുമില്ലായിരുന്നു. മുംതാസ് വാഹനത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഷമ്മാസിൻ്റെ മനസ്സിൽ ചെറിയൊരു ഭയം. പഠിച്ചോനെ, ആകെ ഒൻപത് ദിവസമാണ് ഇനി ബാക്കിയുള്ളത്. ഇവള് എന്ത് കാര്യത്തിനാ റബ്ബെ വരുന്നത്? വല്ല പ്രശ്നവും? പക്ഷെ അവളുടെ കല്യാണം കഴിഞ്ഞതാണല്ലോ, അതാണ് പിന്നെ ഒരു ആശ്വാസമുള്ളത്. സുന്ദരനായ ആ ഒരു ചെറുപ്പക്കാരൻ അവളുടെ കൂടെ അതാ ആ ഒരു മൊബൈൽ ഷോപ്പിൻ്റെ ഗ്ലാസ് തള്ളി തുറന്ന് അകത്തേക്ക് കടന്നു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഷമ്മാസ് എഴുന്നേറ്റ് നിന്ന് സലാം മടക്കി. അവരോട് ഇരിക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ഇരിക്കൂ. ഞാൻ വിചാരിച്ചു ആരാണെന്ന്. മുംതാസ്, എന്തൊക്കെയുണ്ട് വിശേഷം? റാഹത്തല്ലേ? ഷമ്മാസ് ചോദിച്ചു. അൽഹംദുലില്ലാ, സുഖാണ് ഷമ്മാസ്, കുഴപ്പമൊന്നുമില്ല. അല്ല, ഇനി എന്നാ കുവൈറ്റിലേക്ക് തിരിച്ചു പോകുന്നത്? കുവൈറ്റിൽ സെറ്റിൽഡ് ആണെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടല്ലോ. ആ, അതൊക്കെ സെറ്റിൽഡ് ആയിരുന്നു. പിന്നെ ഷമ്മാസ് ഒരു നിമിഷം തെല്ലൊന്ന് ഭയന്നു. ഇനി ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അവളുടെ ആ ഒരു വാക്ക് കേട്ട് ഷമ്മാസിൻ്റെ മുഖം വല്ലാതെ അങ്ങ് വാടി. അവനതാ നേരെ അവളുടെ ഹസ്ബൻഡിൻ്റെ മുഖത്തേക്ക് നോക്കുന്നു, വളരെയധികം ദയനീയമായ രീതിയിൽ. എന്തു പറ്റി മുംതാസ്, നീ എന്താ തിരിച്ചു പോകാത്തത്? ഷമ്മാസ് ചോദിച്ചു. മുംതാസ്, എന്തെങ്കിലും? ഏയ് ഒന്നുമില്ല, എന്തായാലും വേണ്ടില്ല, ഞാൻ തിരിച്ചു പോകുന്നേയില്ല. അവളുടെ ആ ഒരു വാക്ക് കേട്ട് ഷമ്മാസിൻ്റെ മനസ്സിൽ കുറച്ച് ഭയം കൂടി വന്നു. റബ്ബേ, കല്യാണത്തിന് ഇനി ദിവസമല്ല, പഠിച്ചോനെ, ഇവള് എന്നെ ഇഷ്ടാണെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് അവിടെ നിന്ന് ഒഴിവായി പോയോ? എനിക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. എങ്കിലും അവൾ ഷമ്മാസിനോട് പറഞ്ഞു, ഷമ്മാസ് എന്ത് ടെൻഷനായോ? ടെൻഷനാവേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ, ഞാൻ ഷമ്മാസിൻ്റെ വീട്ടിലേക്ക് തന്നെയാണ് വരുന്നത്. അത് കേട്ടപ്പോൾ അവൻ ശരിക്കും ഞെട്ടിപ്പോയി. അത് എങ്ങനെയെങ്കിലും അതിൽ നിന്ന് ഒഴിവാവണമെന്ന് അവൻ ആഗ്രഹിച്ചു. അവൻ കരുതിയത് തൻ്റെ ഭാര്യയായിട്ടാണ് അവൾ കയറി വരുന്നത് എന്നാണ്. അവൻ്റെ മുഖം വല്ലാതെയായി. അവൻ വീണ്ടും ദയനീയതയോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. ആ, ബാദുഷ അല്ലേ, ഡോക്ടർ ബാദുഷ, നിങ്ങൾ എന്താ കുവൈറ്റിലേക്ക് ഇനി തിരിച്ചു പോകുന്നില്ല എന്ന് പറഞ്ഞത്? കുവൈറ്റിലേക്ക് ഞാൻ പോകുന്നുണ്ട് മിസ്റ്റർ ഷമ്മാസ്, ഞാൻ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. എനിക്ക് അവിടെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. പക്ഷെ അവൾ വരുന്നില്ല. അത് കേട്ടപ്പോൾ വീണ്ടും ഷമ്മാസ് ഞെട്ടിപ്പോയി. അത് മുംതാസ്, എന്തു പറ്റി? എന്ത് പ്രശ്നം? നിങ്ങളുടെ ജീവിതത്തിൽ പ്രോബ്ലംസ് വല്ലതും? ഷമ്മാസ് ചോദിച്ചു. അവർ ഷമ്മാസിനെ ഒന്ന് ഞെട്ടിക്കണം എന്ന് കരുതിയതായിരുന്നു. വീണ്ടും മുംതാസ്, ഷമ്മാസ്, ഞാൻ ഇനി ഷമ്മാസിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ വരുന്നത്. എന്താ എന്നെ ഇഷ്ടമല്ലേ? അറിയാത്ത രീതിയിൽ അവൾ ചോദിച്ചു. ഷമ്മാസിന് എന്ത് പറയണം എന്നറിയുന്നില്ല. അവൻ അറിയാത്ത രീതിയിൽ, അത് മുംതാസ്, എൻ്റെ വിവാഹം ഉറപ്പിച്ചതാണ്. നെക്സ്റ്റ് പതിനഞ്ചിന് എൻ്റെ നിക്കാഹാണ്. അതിനെന്താ ഷമ്മാസ്, ആ ദിവസത്തെ ഡേറ്റിന് ഞാൻ ഓക്കെയാണല്ലോ, പിന്നെന്താ, എന്തു പറ്റി? ഷമ്മാസ് വീണ്ടും ഭയന്നു. ഇവൾ എന്തൊക്കെയാണ് റബ്ബേ ഈ പറയുന്നത്? അന്ന് ഫൈസൽ വിളിച്ച് പറഞ്ഞ കാര്യമൊന്നും ഷമ്മാസ് അറിഞ്ഞിട്ടില്ലായിരുന്നു. നിങ്ങളിരിക്കൂ, ഞാൻ ചായ. എടാ രണ്ട് ചായ പറഞ്ഞേ. ഹേയ്, അതൊന്നും വേണ്ട. പിന്നെന്താ കൂൾ ഡ്രിങ്ക്സ്? ചായ കുടിക്കാറുണ്ടാവില്ലല്ലേ? എന്നാൽ കൂൾ ഡ്രിങ്ക്സ് രണ്ടെണ്ണം. ഒന്നുമില്ലെങ്കിൽ രണ്ട് ഇളനീരെങ്കിലും നിങ്ങൾ കുടിക്കണം. ഇവിടെ വരെ വന്നിട്ട്. ഷമ്മാസ് അവർ സ്വീകരിച്ചു. കൂൾ ഡ്രിങ്ക്സും ചായയൊന്നും വേണ്ട, എന്നാൽ ഇളനീര് ഓക്കെ. അങ്ങനെ അതാ അവർക്കുള്ള ഇളനീര് വരുന്നു. അത് കുടിക്കുന്നതിനിടയിൽ മുംതാസ് അതാ ബാദുഷയുടെ മുഖത്തേക്ക് നോക്കി ചിരിക്കുന്നു. ഷമ്മാസ് അത് കണ്ട് അവനാകെ സങ്കടത്തിലാണ്. അവനാകെ ബുദ്ധിമുട്ടിപ്പോയി, ഇടങ്ങാറായിപ്പോയി. റബ്ബേ പഠിച്ചോനെ, എല്ലാം ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നതാണ്. അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുത്തിപ്പെടുത്തി ഞാൻ എൻ്റെ ബീവിയുമായുള്ള നിക്കാഹ് അടുത്ത പതിനഞ്ചിന് ഉറപ്പിച്ചതാണ്. ഇനിയിപ്പോൾ എന്തൊക്കെയാണാവോ പ്രശ്നം ഉണ്ടാവുന്നത്? ഇവർ പഠിച്ചോനെ എന്തിനാ ഇപ്പോഴിങ്ങോട്ട് ഈ ഒരു കാര്യം പറയുവാൻ വേണ്ടി വന്നത്? ഷമ്മാസ് മനസ്സിൽ വിചാരിച്ചു. മുംതാസ് ചോദിച്ചു, എന്ത് പറ്റി ഷമ്മാസ്, മുഖമൊക്കെ വല്ലാതിരിക്കുന്നല്ലോ? ഏയ് അതൊന്നുമില്ല. എന്താ കല്യാണത്തിന് ടെൻഷനാണോ? അതൊന്നൊരു വിഷയമേ അല്ലേ, അപ്പോഴൊക്കെ ഞാൻ സെറ്റാവാന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ? ഷമ്മാസിനെ വീണ്ടും ഞെട്ടിക്കുവാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. ആ എടാ, ആ കരിക്ക് അതങ്ങ് പുറത്തേക്ക് ഇട്ടോളൂ, കുടിച്ചു കഴിഞ്ഞില്ലേ? പിന്നെ നിങ്ങൾക്ക് സ്നാക്ക് വല്ലതും? അതൊന്നും ഞാൻ. ഹേയ് നോ thanks, അതൊന്നും വേണ്ട. അവരാണെങ്കിൽ രണ്ടുപേരും നല്ല കളിയും ചിരിയും സംസാരവും. ഷമ്മാസിന് എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയുന്നില്ല. കാരണം ഡൈവേഴ്സ് ആവാൻ അവർ പോവുകയാണെങ്കിൽ തന്നെ അവർ ഒരുമിച്ച് വരികയില്ല. അത് മാത്രമല്ല, ഇത്രമാത്രം സൗഹൃദത്തിൽ അവർ കഴിയുകയുമില്ല. എന്താ റബ്ബേ ഇത്? പക്ഷേ അവൾ പറയുന്നത് ഞാനിനി കുവൈറ്റിലേക്ക് പോകുന്നില്ല എന്നതാണ്. പതിനഞ്ചാം തീയതിക്ക് ഞാൻ റെഡിയാവാം, അതാണ് അവൾ പറയുന്നത്. ഷമ്മാസിൻ്റെ മനസ്സാകെ ഇളകി മറിയുകയാണ്. അവരാ ചെയറിൽ നിന്ന് എഴുന്നേറ്റു. ഷമ്മാസ്, എന്നാൽ പതിനഞ്ചാം തീയതി കാണാട്ടോ, ഓക്കെ സെറ്റല്ലേ? അവൾ വീണ്ടും. അവനാകെ ഭയന്നു. പഠിച്ചോനെ റബ്ബേ, ആവില്ല, എൻ്റെ ഹിജാബിയെ ഒരുപാട് ഞാൻ സങ്കടപ്പെടുത്തിയതാണ്, ഇനിയും ആവില്ല റബ്ബേ. ഇനിയെങ്കിലും അവളെൻ്റെ ജീവിതത്തിലേക്ക് കയറി വരണമെന്ന് ആഗ്രഹിച്ച് എണ്ണി എണ്ണിതാ ദിവസം പത്ത് ദിവസം തികച്ചില്ല. ഈ ഒരു സമയത്ത് എന്ത് കാര്യത്തിന് വേണ്ടി? ഷമ്മാസ് എന്താ ആലോചിക്കുന്നത്? അവൾ വീണ്ടും. ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ, ഡോക്ടറും പറഞ്ഞു. ഷമ്മാസ്, എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ, ഇൻഷാ അല്ലാ നമുക്ക് അവിടെ വെച്ച് കാണാം. ഷമ്മാസിനെ ശരിക്കൊന്ന് മൂളാൻ പോലും കഴിഞ്ഞില്ല. സലാം അടക്കിയപ്പോഴെല്ലാം അവൻ്റെ ഹൃദയം തകരുകയായിരുന്നു. ഒരു കാര്യവും അവർ തുറന്നു പറയാത്തത് കൊണ്ട് തന്നെ ഷമ്മാസിന് മനസ്സിൽ വല്ലാത്തൊരു വിഷമമാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇറങ്ങിപ്പോകുമ്പോൾ അവസാനമായി ഡോക്ടർ പറഞ്ഞു, ഷമ്മാസ് ഞാൻ വിളിക്കാം കേട്ടോ. ആ ഓക്കെ. എന്ത് കാര്യത്തിനാണ് ഡോക്ടർ എന്നെ വിളിക്കുന്നത്? അത് അവൻ അവളുടെ ഭർത്താവല്ലേ, പിന്നെ എന്നെ എന്തിനു വിളിക്കുന്നു? ഞാനുമായുള്ള ബന്ധം, ഹേയ്, എനിക്ക് അവളോട് ഒരു ബന്ധവുമില്ല. അതെന്തൊക്കെ തന്നെ തെളിവുകൾ ചോദിച്ചാലും എനിക്ക് പറയാൻ തയ്യാറാണ്. ഞാൻ ഞാൻ അവളായിട്ട് ഒരു വേണ്ടാത്തൊരു വാക്കോ അല്ലെങ്കിൽ നിന്നെ ഇഷ്ടമാണെന്നോ അങ്ങനെ ഒരു വാക്ക് പോലും ഞാൻ എൻ്റെ നാവ് കൊണ്ട് പറഞ്ഞിട്ടില്ല. അവൾ പലതവണ പലതും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവളുടെ ആ ഒരു ഫോണുകൾ അതെല്ലാം അവൾ തന്നത് അതൊക്കെ അവളുടെ ഇഷ്ടപ്രകാരം. അതൊന്നും ഒരിക്കലും ഷമ്മാസ് ആവശ്യപ്പെട്ടിട്ടില്ല. ഷമ്മാസിനാണെങ്കിൽ അവളോട് ഇഷ്ടം തോന്നിയിട്ടുമില്ല. എന്തൊക്കെ തന്നെ ഡ്രസ്സ് ധരിച്ച് എത്രയൊക്കെ വിലപിടിപ്പുള്ള എന്തൊക്കെ തന്നെ ധരിച്ചു വന്നാലും ഹേയ്, ഒരല്പം പോലും എൻ്റെ ചിന്ത മാറിയിട്ടില്ല. എൻ്റെ മനസ്സിൽ ഹിജാബി. പഠിച്ചോനെ, പത്ത് ദിവസം കഴിഞ്ഞാൽ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നവളാണ് അവൾ. അല്ലാ, അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ അറിയാതെ എന്തെങ്കിലും വല്ല ചാറ്റിങ്ങോ വല്ല കോളിങ്ങോ ഒക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ റബ്ബേ നീ പുറത്തു തരണം റബ്ബേ, നീ ക്ഷമിക്കണം. മുംതാസും ഡോക്ടറും അകന്നു പോയപ്പോൾ സ്റ്റാഫുകൾ അവൻ്റെ ചുറ്റും കൂടി. എന്താ ബോസ്, എന്ത് സംഭവം? അല്ല, ആ മേഡത്തിൻ്റെ കല്യാണം അന്ന് കഴിഞ്ഞതൊക്കെയല്ലേ, പിന്നെന്താ, എന്താ പറയുന്നത്? ഷമ്മാസിന് ഒന്നും മിണ്ടുവാൻ കഴിഞ്ഞില്ല. അറിയില്ലടാ. അതല്ല, അവർ പറഞ്ഞല്ലോ പതിനഞ്ചാം തീയതിക്കൊക്കെ സെറ്റാവാന്നൊക്കെ, എന്ത് സംഭവം? അവൻ മുഖത്ത് വെറുതെ ഒരു പുഞ്ചിരി വരുത്തി. പക്ഷെ മനസ്സിനുള്ളിൽ തേങ്ങുകയായിരുന്നു. ഉമ്മയെ വിളിച്ച് കാര്യങ്ങൾ പറയണം എന്ന് തോന്നുകയാണ്. ഒന്ന് പൊട്ടിക്കരയണമെന്ന് ഷമ്മാസിന് തോന്നി. എൻ്റെ ഹിജാബി, എൻ്റെ ജീവിതത്തിൽ നിന്ന് എൻ്റെ കുട്ടി പോരുത് കേട്ടോ, എനിക്ക് നിന്നെ മാത്രമേ ഇഷ്ടമുള്ളൂ.
വേറൊരാളെയും ഈ ഹൃദയത്തിലേക്ക് കയറ്റാൻ എനിക്കാവില്ല. അവരെന്തൊക്കെയാണാവോ ഇനി ഉണ്ടാക്കുന്നത്. ഷമ്മാസിൻ്റെ മനസ്സാകെ നീറിപ്പുകയുകയാണ്. ഉമ്മയെ ഒന്ന് വിളിച്ച് കാര്യം പറയട്ടെ എന്ന് അവൻ കരുതി. അവൻ നേരത്തെ അതാ പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോൾ സാധാരണയായി എപ്പോഴും ആദ്യം എത്തുന്നവൻ അവനായിരിക്കും. അന്നും പള്ളിയിൽ നിന്ന് ബാങ്ക് കേട്ടപ്പോൾ പെട്ടെന്ന് തന്നെ അവൻ പോയി. സ്റ്റാഫുകളെ ഒന്നും കാത്തു നിൽക്കാതെ. ബോസിന് എന്തോ ഒരു മൂഡ് ഓഫ് ഉണ്ട്, അല്ലാതെ നമ്മളൊന്നും വിളിക്കാതെ അങ്ങനെ പോകാറില്ല. ആ പോയി നോക്കാം. പള്ളിയിലെ മുൻപിലെ സൊഫിൽ തന്നെ അതാ ഷമ്മാസ് സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്. നിസ്കാരമെല്ലാം കഴിഞ്ഞ് ജമാഅത്തെല്ലാം കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞപ്പോഴും ഷമ്മാസ് അവിടെ തന്നെ ഇരുന്നു. തൻ്റെ കൈകൾ അള്ളാഹുവിലേക്ക് ഉയർത്തിക്കൊണ്ട്, പടച്ച റബ്ബേ, ഇനി എന്നെ പരീക്ഷിക്കല്ലല്ലാ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് എൻ്റെ പെണ്ണിനെ. ഇനി എന്നിൽ നിന്ന് നീ അത് തട്ടി മാറ്റില്ലല്ലാ. വേറൊരാൾക്കും ആ ഒരു സ്ഥാനം എൻ്റെ മനസ്സിൽ കൊടുക്കാൻ എനിക്കാവില്ല റബ്ബേ. ഷമ്മാസ് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും പോയപ്പോഴും ഷമ്മാസ് അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. ഷോപ്പിനടുത്തുള്ള പള്ളി. ഒരു പക്ഷേ ഇത് എൻ്റെ നാട്ടിലെ പള്ളിയായിരുന്നെങ്കിൽ ഉസ്താദ് എൻ്റെ അടുക്കൽ വരും. തൻ്റെ ചുമലിൽ കൈവച്ചുകൊണ്ട് ചോദിക്കും, അല്ല ആരത്? ഷമ്മാസ് എന്തു പറ്റി, പോകുന്നില്ലേ? എന്തോ ടെൻഷനുണ്ടല്ലോ, അല്ലാതെ പള്ളിയിൽ ഇത്രയും സമയം നീ ഇരിക്കാറില്ല. ഉസ്താദ് വന്ന് ചോദിക്കുന്ന പോലെ അവനക്ക് അനുഭവപ്പെട്ടു. തിരിഞ്ഞു നോക്കി. ഉസ്താദേ, എനിക്ക് ഞാൻ ഇഷ്ടപ്പെട്ട പെണ്ണിനെ എനിക്ക് നിക്കാഹ് കഴിക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനു മുമ്പായിട്ട് ഒന്നും സംഭവിക്കരുത്, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഉസ്താദേ, ദുആ ചെയ്യണം നിങ്ങൾ. ഹേ ഷമ്മാസ്, ഒന്നും പറ്റില്ല, അത് നിനക്കുള്ള പെണ്ണ് തന്നെയാണ് ഹിജാബി, അവൾ തന്നെയായിരിക്കും നിന്റെ ഇണ ഇൻഷാ അല്ലാ. അവൻ്റെ ചുമലിൽ തട്ടിക്കൊണ്ട് അതാ ആ ഉസ്താദ് പോയി. അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ ആരുമുണ്ടായിരുന്നില്ല. ശരിക്കും പള്ളിയിലെ ഉസ്താദിൻ്റെ ആ മുഖം. അവൻ അവിടെ ഇരുന്ന് ഒരുപാട് കരഞ്ഞു. ഒരു നിമിഷം പിതാവിന് ഓർമ്മ വന്നു. ഉപ്പാ, ഉപ്പാൻ്റെ കുട്ടിക്ക് ഇനിയും വിഷമിക്കാൻ വയ്യട്ടോ. അവൻ പള്ളിയിൽ നിന്ന് എഴുന്നേറ്റ് കണ്ണുകൾ തുടച്ച് അതാ പുറത്തേക്ക് ഇറങ്ങുന്നു. ബോസിന് എന്തോ ഒന്ന് പറ്റിയിട്ടുണ്ട്, അല്ലാതെ ബോസ് ഇത്രമാത്രം ഇമോഷണൽ ആവില്ല. അന്ന് ഷോപ്പിൽ നിന്ന് അതാ ഷമ്മാസ് പെട്ടെന്ന് പോകുവാനൊരുങ്ങുന്നു. ആ, ഞാൻ വീട്ടിലേക്ക് പോവാൻ കേട്ടോ, നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എപ്പോഴാണ് വീട്ടിലേക്ക് പോകാൻ തോന്നുന്നത് അപ്പോൾ ക്ലോസ് ചെയ്തോണ്ട് കേട്ടോ. ഓക്കെ, എന്നാൽ ശരി, അസ്സലാമു അലൈക്കും. ബോസിന് എന്തോ ഒരു സങ്കടം വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം സ്റ്റാഫുകൾക്കൊക്കെ അതാ ബോധ്യമാവുകയാണ്.
ബോസ്, എന്തു പറ്റി? എന്ത് നിങ്ങൾക്ക്? ഹേയ്, ഒന്നുമില്ലടാ. അല്ല, ഇനി ദിവസങ്ങൾ കുറച്ചേ ഉള്ളൂ. വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് തീർക്കല്ലേ നല്ലത്. അല്ലാതെ ഇപ്പം മനസ്സിൽ വെച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. എന്തു പറ്റി? പ്രശ്നം വല്ലതും? ഹേയ്, അതൊന്നുമില്ല. അവൻ കാറിൽ കയറി വളരെയധികം സ്പീഡിൽ പോകുന്നു. ആ ഒരു യാത്രയിൽ പല പല ചിന്തകൾ അവൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. ഹിജാബിയെ കണ്ടത് മുതലുള്ള ചിന്തകൾ, ഇസ്ലാമികമായ പെൺകുട്ടിയെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചത്. ആ ഇടക്കാണ് ആ ഒരു പെൺകുട്ടി എൻ്റെ മുമ്പിൽ വന്ന് വീഴുന്നത്. പഠിച്ചോനെ റബ്ബേ, തട്ടിക്കളയല്ലല്ല. ഒരേ ഒരു പെണ്ണിനെ മാത്രമേ ഷമ്മാസ് ആഗ്രഹിച്ചിട്ടുള്ളൂ, അത് ഹിജാബിയെ. ജീവിതകാലം മുഴുവൻ അവളോട് കൂടെ ജീവിക്കണം, അതാണ് ആഗ്രഹം. അവൻ്റെ ചിന്തകൾ കൂടിക്കൊണ്ടിരുന്നു പല പല രീതിയിൽ. ഇതുവരെ കല്യാണം, വിവാഹം, നിക്കാഹ് എന്നുള്ള സ്വപ്നവുമായി കഴിഞ്ഞിരുന്ന ഷമ്മാസിന് മുംതാസും ഡോക്ടറും വന്നത് വലിയൊരു ഷോക്കായി മാറി. അവൻ വിചാരിച്ചു, അവരത്ര ചിരിയും കളിയും തമാശയൊക്കെ ഉണ്ടല്ലോ, പിന്നെന്താ അവർ ഡൈവോഴ്സ് ആകുന്നത്? അവളിനി പോണില്ല എന്താന്ന് പറയാൻ കാരണം? അതോ എന്നെ പറ്റിക്കായിരുന്നോ? അതല്ല, അവൾ വീണ്ടും വീണ്ടും പറഞ്ഞിട്ടുണ്ട് പതിനഞ്ചാം തീയതി ഞാനും സെറ്റാവും കേട്ടോന്ന്. റബ്ബേ, എൻ്റെ മണവാട്ടിയായിട്ടാണോ അവൾ വരുന്നത്? അപ്പോൾ എൻ്റെ ഹിജാബി? അവനാകെ ടെൻഷനായി. ടെൻഷൻ വരുമ്പോഴെല്ലാം അവൻ നേരെ പള്ളിയിലേക്കാണ് കയറാറുള്ളത്. ടെൻഷൻ കൂടിക്കൂടി വന്നു. ഷമ്മാസ് നേരെ പള്ളിയുടെ ഭാഗത്തേക്ക് അതാ വണ്ടി തിരിക്കുന്നു. പള്ളിയിൽ ചെന്ന് ഉളൂഹ് ചെയ്ത് രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കരിച്ച് പടച്ച റബ്ബിനോട് ദുആ ചെയ്തു. വിചാരിച്ചതുപോലെ തന്നെ ഉസ്താദ് അതാ അത് ശ്രദ്ധിക്കുന്നു. ഷമ്മാസിന് സങ്കടം വരുമ്പോൾ, സന്തോഷം വരുമ്പോഴെല്ലാം പള്ളിയിൽ വന്ന് നിസ്കരിക്കുക പതിവാണ്. അത് സന്തോഷമാണെങ്കിൽ അങ്ങനെ, സങ്കടപ്പെട്ടാലും അങ്ങനെ. അവൻ്റെ മുഖം കണ്ടാലറിയാം എന്തായിരിക്കുമെന്ന്. ഉസ്താദ് അത് ശ്രദ്ധിക്കുന്നു. ഷമ്മാസിൻ്റെ മുഖം വളരെയധികം ചുവന്നിരിക്കുന്നു, കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു. പതിവ് പോലെ ഉസ്താദ് അവൻ്റെ ചുമലിൽ കൈവച്ചു. അസ്സലാമു അലൈക്കും യാ ഹബീബി, എവിടെയായിരുന്നു? എന്തു പറ്റി മുഖത്തിന്? ആകെ ടെൻഷനാണല്ലോ, എന്തു പറ്റി? ഉസ്താദിൻ്റെ ആ ഒരു സമാധാനപരമായ ചോദ്യം കേട്ട് അവൻ, ഉസ്താദേ. എന്താ ഷമ്മാസ്, എന്തു പറ്റി? പിന്നെ ഈ സമയം ടെൻഷനായി നിൽക്കേണ്ട സമയമല്ല, ടൈമില്ല കേട്ടോ. വെറും ഒൻപത് ദിവസമല്ലുള്ളൂ, ഒന്ന് കൂട്ടി നോക്ക്, നീ നോക്കാറില്ലേ? ഉസ്താദ് തമാശ രൂപത്തിൽ പറഞ്ഞു. ആ അറിയാം. അല്ല, കല്യാണം പറച്ചിലേ കഴിഞ്ഞില്ലേ? കാര്യങ്ങളൊക്കെ എന്തായി? ഗോൾഡൊക്കെ എടുത്തോ? മഹർ എടുത്തോ? ഡ്രസ്സ് എടുത്തോ? ഉസ്താദിൻ്റെ ഓരോ ചോദ്യങ്ങൾ സ്വന്തം ജ്യേഷ്ഠൻ ചോദിക്കുന്ന പോലെയാണ് ചോദിക്കുന്നത്. അല്ല, അതൊക്കെ എടുക്കാൻ പോണ്ടേ, ഇനിയിപ്പോൾ എപ്പോഴാ?
ഇൻഷാ അല്ലാ നാളെ പോകാം എന്നാണ് കരുതിയത്. പിന്നെന്താ ഒരു ഉഷാറില്ലാത്തത്? ഹേയ്, അതൊന്നുമില്ല ഉസ്താദേ, ഞാൻ ഉപ്പയുടെ അടുക്കലൊന്ന് പോയിട്ട് വരാം. സങ്കടം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും സാധാരണയായി പള്ളിയിൽ കയറും, നിസ്കരിക്കും. അതുപോലെ തന്നെ അവൻ്റെ ഉപ്പയുടെ അടുക്കലും അവൻ പോകും. അതങ്ങ് ശീലമായി പോയി. ഖബറാളികളോട് സലാം പറഞ്ഞു. അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. എല്ലാവരോടുമായി സലാം പറഞ്ഞു. പടച്ചോനെ, ഈ ഖബറിനകത്ത് കിടക്കുന്ന എല്ലാവർക്കും നീ അവരുടെ ഖബറിടം സ്വർഗ്ഗ പൂന്തോപ്പാക്കി കൊടുക്കണം റബ്ബേ. എന്തൊക്കെ തന്നെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ജീവിതകാലത്ത് അതെല്ലാം നീ പുറത്ത് കൊടുക്കണം റഹ്മാനെ. ഖബറിടം വിശാലമാക്കണേ അല്ലാ. ദുആ ചെയ്തുകൊണ്ട് നേരെ അതാ ഉപ്പയുടെ ഖബറിനരികിലേക്ക്. ഉപ്പയുടെ ഖബർ കണ്ടാൽ ഷമ്മാസിന് സങ്കടം വരും, അത് ഉറപ്പാണ്. അതെന്നും അങ്ങനെ തന്നെ. ഉപ്പയുണ്ടായിരുന്നെങ്കിൽ എൻ്റെ കാര്യം, അതാണ് ഷമ്മാസിന് ഏറ്റവും സങ്കടകരമായത്. കാരണം എല്ലാവരുടെയും കല്യാണത്തിന് എൻ്റെ ഉപ്പ സജീവമായി ഉണ്ടായിരുന്നു എന്ന് ഉമ്മ പറയുമായിരുന്നു. പക്ഷേ എൻ്റെ പഠനം, എൻ്റെ ജോലി കിട്ടിയപ്പോഴേക്കും ഉപ്പാക്കത് കാണാൻ കഴിഞ്ഞില്ല. ഉപ്പ നഷ്ടപ്പെട്ടു. റബ്ബിർഹംഹുമാ കമാ റബ്ബിയാനി സഗീറ. പഠിച്ച റബ്ബേ, എൻ്റെ ഉപ്പയാണ് ഈ ഖബറിനുള്ളിലുള്ളത്. എൻ്റെ പിതാവ് എന്തൊരു രീതിയിലുള്ള ശിക്ഷ അനുഭവിക്കുകയാണെങ്കിലും റബ്ബേ, അദ്ദേഹത്തിന് അത് കുറച്ച് കൊടുക്കണം റഹ്മാനെ. ഖബറിടം വിശാലമാക്ക് അള്ളാഹുവേ, നിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ അവിടെ ഉണ്ടാകണം റഹ്മാനെ. എൻ്റെ ഉപ്പയുടെ ഖബറിടം വിശാലമാക്കി ജന്നാത്തുൽ ഫിർദൗസിൻ്റെ പരിമളം എൻ്റെ ഉപ്പയുടെ ഖബറിലേക്ക് നീ എത്തിക്ക് റഹ്മാനെ. പഠിച്ചോനെ, ജീവിതകാലത്തിൽ എന്തെങ്കിലും ഒരു തെറ്റുകൾ എൻ്റെ ഉപ്പ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം നീ പുറത്ത് കൊടുക്ക് റഹ്മാനെ. ഷമ്മാസ് ഹൃദയം പൊട്ടി ദുആ ചെയ്തു. മീസാങ്കല്ലിൽ അവൻ തൊട്ടു. അവിടെയൊക്കെ വളർന്ന ആ പുല്ലുകൾ അവൻ മെല്ലെ പറിച്ചെടുത്തു. ഉപ്പാ, ഉപ്പാൻ്റെ മോനിവിടെ ഉണ്ട് കേട്ടോ. ഉപ്പാക്ക് വേണ്ടി എന്നും ദുആ ചെയ്യാൻ ദാ മോനിവിടെ ഉണ്ട്. ഉപ്പ ഒരിക്കലും വിഷമിക്കരുത് കേട്ടോ. ആ പുല്ലുകൾ പറിക്കുന്നതിനിടയിൽ അവൻ അത് മനസ്സിൽ പറഞ്ഞു. കണ്ണുനീർ തുള്ളികൾ ഖബറിൻ്റെ മുകളിലുള്ള മീസാങ്കല്ലിലേക്ക് ഉറ്റി വീണു. അവൻ അള്ളാഹുവെ ഏൽപ്പിച്ചുകൊണ്ട് അതാ അവിടെ നിന്ന് ഇറങ്ങുന്നു. ഉപ്പയെ വീണ്ടും തിരിഞ്ഞു നോക്കി. ഉപ്പാ, ചിരിക്കുന്ന മുഖവുമായി തൻ്റെ ഉപ്പയെയാണ് അവനവിടെ കാണുന്നത്. ഉപ്പ നഷ്ടപ്പെട്ട വേദന അവൻ്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും മാഞ്ഞിട്ടില്ല. എൻ്റെ ഉപ്പയുണ്ടായിരുന്നെങ്കിൽ എത്ര സമാധാനം ഉണ്ടായിരുന്നു എനിക്ക്. അതില്ലല്ലോ, എൻ്റെ ഉപ്പ ഇല്ലല്ലോ. എൻ്റെ ഉപ്പ ഉള്ള കാലം അതേ ദുനിയാവിൽ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാലമായിരുന്നു. പാവം എൻ്റെ ഉപ്പ എന്നെ ഒരുപാട് കൊഞ്ചിച്ച് വളർത്തിയിട്ടുണ്ട്. പിന്നെയാണ് എന്നെ ഒരു കോഴ്സിന് വേണ്ടി ചേർത്തിയതൊക്കെ. പക്ഷേ അപ്പോഴേക്കും എൻ്റെ ഉപ്പ ഇല്ലാത്തൊരു ജീവിതം എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ അങ്ങ് ശീലായി.
പലപ്പോഴും കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ഒരുപാട് കൊതിച്ചതാണ്. അല്ലാ റബ്ബിർഹമ്മ റബ്ബിയാനി സഗീറ. അവൻ ആ പള്ളിക്കാട്ടിൽ നിന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് അതാ മുന്നോട്ട് നടക്കുന്നു. ഉസ്താദ് അവനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഷമ്മാസ്! ഉസ്താദിൻ്റെ ആ ഒരു വിളി കേട്ടിട്ടാണ് അവൻ അങ്ങോട്ട് നോക്കിയത്. ഷമ്മാസ് മോനെ, വിഷമിക്കല്ലടാ, എൻ്റെ ഉപ്പയ്ക്ക് എന്തൊരു ഭാഗ്യം ചെയ്ത ആളാ. ഞാൻ അങ്ങനെ ആലോചിക്കാണ്, ഓരോരുത്തരും മക്കള് ശരിയാണ് മരണപ്പെട്ടു പോയാൽ പിന്നെ അവർക്ക് വേണ്ടി ഒന്ന് തിരിഞ്ഞു നോക്ക്, അല്ലെങ്കിൽ അവരുടെ കാര്യത്തിന് വേണ്ടിയിട്ട്. എടാ, എൻ്റെ ഉപ്പൊക്കെ ഭാഗ്യവാന്മാരിൽ പെട്ടതല്ലേ? ഈ ഇടയ്ക്കിടെ ഖബറിൽ ഖബറിൻ്റെ അടുക്കൽ ചെന്ന് സിയാറത്ത് ചെയ്യുന്നു, അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നു, എന്തൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ എല്ലാ ബാപ്പന്മാർക്കും കിട്ടണതല്ലടാ. അന്നെ പോലത്തെ മോന് ഒന്ന് മതി, ഒറ്റൊന്ന് മാതാപിതാക്കൾ രക്ഷപ്പെടാൻ. എടാ, ഭാഗ്യം ചെന്നാണ് നിൻ്റെ ഉപ്പ, നിൻ്റെ ഉപ്പയും ഉമ്മയൊക്കെ അങ്ങനെ തന്നെ. ഉസ്താദിൻ്റെ മുഖത്തേക്ക് ഷമ്മാസ് നോക്കിക്കൊണ്ടിരുന്നു. അവൻ്റെ കണ്ണുകൾ നിറയുന്നതായിട്ട് ഉസ്താദിനെ കണ്ടു. എടാ, എന്തു പറ്റി? ടെൻഷൻ എന്തെങ്കിലും ഉണ്ടോ? ഏ ഇങ്ങനെ എന്താ കൂടുതലായിട്ട് ഇപ്പോൾ ഈ നിക്കാഹിനോട് അടുപ്പിച്ച ദിവസത്തിലെ എന്തിങ്ങനെ? ഏ എന്തുണ്ടെങ്കിലും തുറന്ന് പറയണേട്ടോ. ഒരു ജ്യേഷ്ഠൻ്റെ സ്ഥാനത്ത് നിന്ന് നീ പറയുന്നതൊക്കെ അംഗീകരിക്കാനും അതിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ വേണമെന്ന് ഹെൽപ്പ് വേണമെങ്കിലും ചെയ്യാനും ഞാൻ തയ്യാറാണ് കേട്ടോ. അത് മറക്കരുത്. ഉസ്താദേ, ഹേയ് ഒന്നുമില്ല എന്ന് ഉസ്താദേ, ഞാൻ ഇറങ്ങട്ടെ. ശരി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഷമ്മാസദ പള്ളിയിൽ നിന്നിറങ്ങി കാറിൽ കയറി വീട് ലക്ഷ്യമാക്കിക്കൊണ്ട് മക്കൾക്ക് എന്തെങ്കിലും വാങ്ങണല്ലോ റബ്ബേ, അതാലോചിക്കുമ്പോൾ അതിലേറെ ടെൻഷനാണ്. എൻ്റെ ഇക്കാക്കയുടെ ഒരു കാര്യം പാവാണ്. മക്കൾക്ക് സ്വീറ്റ്സൊക്കെ വാങ്ങുവാൻ വേണ്ടി അതാ ഷമ്മാസ് അവിടെ ഇറങ്ങി. അവിടെ നിന്ന് സ്വീറ്റ്സും ഫ്രൂട്ട്സും എല്ലാം വാങ്ങി വണ്ടിയിൽ വെച്ച് അതാ നേരെ വീട്ടിലേക്ക്. ആ സമയത്ത് വീട്ടിൻ്റെ പുറത്ത് ആരും ഉണ്ടായിരുന്നില്ല. ഷമ്മാസ് അവിടെ ചെന്ന് അതാ ബെല്ലടിക്കുന്നു. ആരാ റബ്ബേ ഈ സമയത്ത്? ആരപ്പം ഇന്നേരം? ഉമ്മ അകത്ത് നിന്ന് മക്കളെയെല്ലാം കുളിപ്പിച്ചൊരുക്കി വൃത്തിയാക്കി അവർക്ക് ഭക്ഷണം കൊടുക്കുകയായിരുന്നു ഉമ്മ. ആരപ്പം ഇന്നേരം? സമയമായിട്ടുമില്ലല്ലോ വൈകുന്നേരമൊന്നും. ഉമ്മ പെട്ടെന്ന് അതാ പോയി വാതിൽ തുറക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. ഉമ്മ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അല്ല ഷാമോനെ, എന്തിപ്പോ ഇന്നേരം ഈ വന്നത്? വരാൻ സമയമായിട്ടില്ലല്ലോ, എന്ത് പറ്റി? എന്ത് ഷോപ്പൊന്ന് ക്ലോസ് ആണോ? എന്ത് തുറന്നില്ലേ? ഉമ്മയുടെ ആ ഒരു ചോദ്യങ്ങൾക്ക് മുമ്പിൽ അവനൊന്നും പറഞ്ഞില്ല. ഞാനിങ്ങ് പോന്നുമ്മ. എന്തടാ, എന്ത് പറ്റി? എൻ്റെ കുട്ടി ചോറ് നിൽക്കണോ? ഉമ്മ ചോറ് വിളമ്പട്ടെ കേട്ടോ.
മക്കളെ, ഷമ്മാസ് അവരുടെ അടുക്കൽ ദാ എന്ന് പറഞ്ഞ് അവർക്കുള്ള സ്വീറ്റ്സും ഫ്രൂട്ട്സ് എല്ലാം കൊടുക്കുന്നു. മോനെ, വല്ലാതെ മിഠായൊന്നും കൊടുക്കണ്ട, വല്ലാതെ മധുരമുള്ള കൊടുത്ത് ശീലാക്കായേ നല്ലത്. എൻ്റെ കുട്ടി ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് കാര്യങ്ങൾ, ബദാം, പിസ്ത, അതുപോലെ വാൽനട്ട് അങ്ങനത്തെ ഒക്കെ വാങ്ങിക്കൊടുത്തോ, അതൊന്നും കുഴപ്പമില്ല. ഇത് എൻ്റെ കുട്ടി വല്ലാതെ ഇനി മധുരമൊന്നും. ഹേയ് ഇല്ലുമ്മ, പാവല്ലേ മക്കള്, മക്കൾക്ക് മധുരത്തിനോടല്ലേ ഇഷ്ടം എന്ന് വിചാരിച്ചിട്ടാണ്. ആ ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല. ഉമ്മാൻ്റെ കുട്ടിക്ക് ചോറ് വിളമ്പട്ടമ്മ. ആ ഉമ്മ കുറച്ച് മതി കേട്ടോ. എൻ്റെ കുട്ടീൻ്റെ കണ്ണും മോറക്കെന്തോ എന്തോ അയക്കണല്ലോ. ആ ഒന്നുമില്ല, ഉപ്പാൻ്റെ ഖബറിങ്ങിലൊന്ന് പോയി. ഉപ്പയുടെ ഖബറിനടുക്കൽ പോയി എന്ന് കേട്ടപ്പോൾ തന്നെ ഉമ്മാക്ക് ചെറിയൊരു ഡൗട്ട്. എന്തെങ്കിലും വിഷമം കൂടുതലുണ്ടാകുമ്പോഴാണ് അവൻ പള്ളിയിലേക്ക് കൂടുതലായിട്ട് ഈ സമയത്തൊക്കെ പോകാറുള്ളത്. അപ്പം അവിടെ പോയി സുന്നത്ത് നിസ്കരിക്കും, അങ്ങനെയൊക്കെ ദുആ ചെയ്യും. മോനെ, എന്തെങ്കിലും വിഷമമുണ്ടോ? നാളെ ഉണ്ട് പോണ ദിവസം മഹർ വാങ്ങണം, അതുപോലെ തന്നെ ഡ്രസ്സ് വാങ്ങണം, അതൊക്കെ നാളെയാണ്, മറക്കണ്ട. ഉമ്മ, എന്താടാ എന്തൊക്കെ പറ്റിയത്? അല്ല, ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. എൻ്റെ ഷാമോൻ്റെ മുഖത്ത് നോക്കിയാൽ എനിക്കറിയാം കേട്ടോ, എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് എനിക്കറിയാം. മുഖം വല്ലാതെ അങ്ങോട്ട് വേദനിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല മനസ്സൊക്കെ നല്ല വേദന തന്നിട്ടുണ്ട്. ഉമ്മാൻ്റെ കുട്ടി പറഞ്ഞാണി എന്താന്ന് വെച്ചാൽ. ഹേയ് ഉമ്മ, അതൊന്നുമില്ല. എന്നാ എന്നാ ചോറ് കഴിക്ക്, കുറച്ചെങ്കിലും കുറച്ച്. ഷമ്മാസ് സാധാരണയായി ഉച്ചയ്ക്ക് അവിടെ നിന്ന് ചോറ് കഴിക്കാറില്ല. ഉമ്മ, ഉമ്മാൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയത് എന്ത് ടേസ്റ്റാണ് ഉമ്മ. ആ കുറച്ചും കൂടി ഇട്ട് കഴിക്ക് നല്ല രീതിയിൽ. ഭക്ഷണം കഴിച്ച് അതാ ഷമ്മാസ് തൻ്റെ റൂമിലേക്ക് പോയി കിടന്നു. അവന് എന്തൊക്കെയോ ആലോചിച്ച് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് അതാ ഒരു കോളിംഗ് ബെൽ മുഴങ്ങുന്നത്. ആരാ റബ്ബെ പിന്നെ ഇന്നേരത്തെ നേരത്തെ പിന്നെ ഷാമോനെ നക്ക, ഇനിയിപ്പോൾ ആരാ വരാന് ഈ സമയത്ത്? ഉമ്മ അതാ വാതിൽ തുറക്കുവാൻ വേണ്ടി പുറത്തേക്ക് പോകുന്നു. വാതിൽ തുറന്ന ഉമ്മ ശരിക്കും ഞെട്ടിപ്പോയി. തങ്ങളുടെ വീടിന് മുമ്പിൽ വലിയൊരു കാറ്, അതിൽ നിന്ന് രണ്ടാളുകൾ ഇറങ്ങി വന്നിരിക്കുന്നു. കുറച്ച് പ്രായം ചെന്ന ഒരാളും ഒരു യുവാവും. ഞങ്ങളെ മനസ്സിലായോ? അവരുടെ ചോദ്യം. ഉമ്മ പറഞ്ഞു, ഇല്ല, മോനെവിടെ ഒരു കണ്ടൊരു ഇതിങ്ങനെ തോന്നുന്നുണ്ട്, നിങ്ങളെനിക്ക് മനസ്സിലായിട്ടില്ലട്ടാ. ആ മനസ്സിലായിക്കോളും, ഇഞ്ഞൊക്കെ ഇഞ്ഞൊക്കെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. മോനെ, ഷാ മോനെ. അല്ല ഇവിടെ ആരും. ആ ഉണ്ട്, മോനുണ്ട്. ഷാ മോനെ, എടാ ഇതാ വന്നോക്ക്. അവൻ പാതി മയക്കത്തിലേക്ക് വീണിരുന്നു. ഉമ്മ, എന്തുമ്മ?
നോക്കടാ, അവിടെ ആരാ വന്നിട്ടുണ്ടല്ലോ, എൻ്റെ കുട്ടി പോയോക്ക്. എനിക്കറിയില്ല, മോനെ ഇവിടെ ഒരു കണ്ട പരിചയമുണ്ട്. ഷമ്മാസ് അതാ പെട്ടെന്ന് ഷർട്ടൊക്കെ ധരിച്ചുകൊണ്ട് അതാ സിറ്റൗട്ടിലേക്ക് ഇറങ്ങുന്നു. ആ ഒരു നിമിഷം അത് കണ്ട ഷമ്മാസ് ശരിക്കും ഞെട്ടിപ്പോയി. അവനെന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയുന്നില്ല. എന്തൊക്കെ തന്നെയായാലും ആചാര മര്യാദക്ക് അവൻ സലാം പറഞ്ഞു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഇവിടെ ഇന്നിപ്പോൾ ഇത് നേരത്തെ വന്നത് ഷോപ്പിന്ന്? അദ്ദേഹം ചോദിച്ചു. ആ, ഇന്ന് ചെറിയൊരു ഒന്നും ഉണ്ടായിട്ടൊന്നല്ല, ജസ്റ്റ് ഒന്ന് പോകുന്ന തലവേദന ഒക്കെ ആയപ്പോഴേ. ഷമ്മാസ് വിഷയം മാറ്റി. അവൻ എന്ത് ചെയ്യണം എന്നറിയുന്നില്ല. അവനൊന്ന് പൊട്ടിക്കരയണമെന്ന് തോന്നി. അതെ, തനിക്കുള്ള വിവാഹാലോചനയുമായിട്ടാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. എന്നാലും ആ ഡോക്ടർ അത് അവളുടെ ഭർത്താവല്ലേ, പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? മകൾക്ക് വേണ്ടിയിട്ട്. ഷമ്മാസ്, ആ ഒരു കാര്യം പറയുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങോട്ട് വന്നിട്ടുള്ളത്. ഏ എന്നു വെച്ചാൽ നമുക്കൊന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ വല്ല ജ്യേഷ്ഠം ഇവിടെ ഇല്ലേ? അവരൊക്കെ എവിടെ? ഇക്ക പുറത്തു പോയെന്ന് തോന്നുന്നു. അതല്ലേ, ഇനിയിപ്പം മോൻ ചെറുതല്ലേ, അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കാനേ ഒന്നും കൂടെ ബെറ്റർ വലിയ ആൾക്കാരല്ലേ എന്ന് വിചാരിച്ചതുകൊണ്ടാണ് കേട്ടോ. അവർ ആ വിഷയം അവിടെ അവതരിപ്പിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നു. ഷമ്മാസ് ആകെ സങ്കടപ്പെടുകയാണ്. അവനാകെ വിയർത്തൊലിക്കുന്നുണ്ട്. ഉമ്മ അവനെ കണ്ടപ്പോൾ എന്ത് പറ്റിടാ, എന്താ എനിക്ക്, അവരെന്തിനാ മോനെ വന്നത്? ഉമ്മ ചോദിക്കുന്നു. അതിലുപ്പ പറഞ്ഞു, അല്ല, നമ്മളിവിടുത്തെ കല്യാണം പതിനഞ്ചാം തീയതി അല്ലേ ഉറപ്പിച്ചു വെച്ചിട്ടുള്ളത്? ആ ആയിക്കോട്ടെ, നമുക്കെല്ലാം നല്ല റാഹത്തായിട്ട് നടത്തണം ഇൻഷാ അല്ലാ. ആ ഞാൻ പറയാൻ വരുന്നത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ആ ഒരു കാര്യത്തിനെ കുറിച്ച് ചർച്ച ചെയ്യാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കല്യാണത്തിനെ കുറിച്ച് തന്നെ കേട്ടോ. ഈ ഒരു കല്യാണം നമുക്ക് ഉഷാറാക്കി നല്ല രീതിയിൽ നടത്തണം. അതിന് വേണ്ടിയിട്ട് എൻ്റെ മകളെ. ഷമ്മാസ് വിയർത്തൊലിച്ചു തുടങ്ങി. അവനാകെ ടെൻഷനായി. കണ്ണുകളിൽ എന്തോ ഇരുട്ടടക്കുന്ന പോലെ. എന്തു പറയാനായിരിക്കും ഇവർ വന്നിട്ടുള്ളത്, എന്താണാവോ? അയാളത് പറഞ്ഞു തുടങ്ങി. ഷമ്മാസും ഉമ്മയും അപ്പുറവും ഇപ്പുറവുമായി അതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നു. ഷമ്മാസിൻ്റെ മനസ്സിലെ എല്ലാ പ്രതീക്ഷകളും ഇതാ അസ്തമിക്കുവാൻ വേണ്ടി പോകുന്നു. തനിക്ക് തൻ്റെ ഹിജാബി നഷ്ടപ്പെടും എന്നുള്ള കാര്യം ഏറെക്കുറെ അതാ ഉറപ്പാവുകയാണെന്ന് തോന്നി. പകുതി കേട്ട ഷമ്മാസ് അകത്തേക്ക് പോയി പൊട്ടിക്കരഞ്ഞു. ഇൻഷാ അല്ലാ അവർ എന്തൊക്കെയായിരിക്കും പറഞ്ഞിരിക്കുക എന്ന് നമുക്ക് നാളത്തെ ഭാഗത്തിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നുസൈബയുടെയും ഷമ്മാസിൻ്റെയും പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഞാൻ ഒരു കാര്യം പരിചയപ്പെടുത്തി തരാം കേട്ടോ. അതായത് പൊതുപരീക്ഷയ്ക്ക് തയ്യാറെടുക്കാണല്ലോ നമ്മുടെ മക്കളൊക്കെ, അഞ്ചാം ക്ലാസ്, ഏഴാം ക്ലാസ്, പത്താം ക്ലാസ്സൊക്കെ പഠിക്കണ മക്കൾ. അപ്പോൾ അവർക്കൊക്കെ നല്ല രീതിയിൽ ഈസി ആയിട്ട് എക്സാം എഴുതാൻ പറ്റുന്ന രീതിയിൽ ഉസ്താദ് അക്കാദമി എന്ന പേരുള്ളൊരു സംഘടന ക്ലാസ് വെക്കുന്നുണ്ട്. അഞ്ച് ഏഴ് ക്ലാസ്സുകളിലെ കുട്ടികൾക്കാണ് കേട്ടോ. നല്ല മികച്ച കോച്ചിങ്ങാണ്, മികച്ച മാർക്കും നല്ല ടോപ്പ് പ്ലസ് കിട്ടാനൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ വേണ്ടിയിട്ട്.
ഓൺലൈനായിട്ട് ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അഞ്ചാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ ഒരു നമ്പറിലൊന്ന് ബന്ധപ്പെടുക കേട്ടോ. പഠിക്കാൻ ബാക്കിലേക്ക് നിൽക്കുന്ന ഒരുപാട് മക്കളൊക്കെ ഉണ്ടാവും, മടിയുള്ളവരുണ്ടാവും. എന്തൊക്കെ തന്നെയായാലും ഈ ഒരു ഓൺലൈൻ ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ അവർക്ക് നല്ല രീതിയിലുള്ള പഠനം ഓൺലൈനായിട്ട് അവർ ക്ലാസ് എടുത്ത് കൊടുക്കുന്നതാണ്. ഇൻഷാ അല്ലാ എന്തൊക്കെ തന്നെയായാലും നമ്മുടെ മക്കളെ പടച്ച റബ്ബ് മക്കൾക്കൊക്കെ നാഫിയ ഇൽമ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ. മക്കളെയൊക്കെ സോലിഹായ മക്കളാക്കട്ടെ. നമുക്കിരു ലോകത്തും ഉപകാരപ്പെടുന്ന സോലിഹായ സന്താനങ്ങളിൽ നമ്മുടെ മക്കളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പെടുത്തട്ടെ. ആമീൻ യാ റബ്ബിൽ ആലമീൻ. അപ്പോൾ നിങ്ങൾക്ക് ഏഴാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും പഠിക്കുന്ന മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഓൺലൈൻ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ പൊതുപരീക്ഷനെ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും അവർ കറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എടുത്തു തരും. ആവശ്യമുള്ളവർ ആ നമ്പറിലൊന്ന് ബന്ധപ്പെടുക കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാ.